നാം ചെയ്യേണ്ടി വന്നത് അതിന് മുൻപത്തെ ഗവൺമെന്റ് ആ കാര്യത്തിൽ കാണിച്ച കെടുകാര്യസ്ഥ കൊണ്ടാണ്. ഈ പണം നാം കിഫ്ബിയിൽ നിന്നാണ് എടുത്തത്. കേരളത്തിന്റെ വികസനത്തിനു വേണ്ടി രണ്ടായിരത്തി പതിനാറിൽ ഒരുപാട് ആവശ്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി നാം നമ്മുടെ സർക്കാരിന്റെ പിന്തുണയോടുകൂടി തന്നെ നല്ലൊരു സാമ്പത്തിക സ്രോതസ് കണ്ടെത്തുകയായിരുന്നു. അതിന്റെ ഭാഗമായാണ് കിഫ്ബി നിയമം പരിഷ്കരിച്ചത്. കിഫ്ബിയുടെ സഹായത്തോടെ ഈ പറയുന്ന അയ്യായിരത്തി അറുന്നൂറ് കൊടുത്തു എന്ന് മാത്രമല്ല, മറ്റൊട്ടേറെ പദ്ധതികൾ നമ്മുടെ കേരളത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയും. ഇവിടെ നടക്കില്ല എന്ന് കരുതിയ ദേശീയപാത അടക്കമുള്ള നേരത്തെ പറഞ്ഞ ഗെയിൽ പൈപ്പ് ലൈൻ, അതും ഇതുപോലെ സ്ഥലമെടുത്തു കൊടുക്കാതെ മുടങ്ങിപ്പോയതായിരുന്നു. നമ്മളോടൊപ്പം പണി തുടങ്ങിയവര് ലൈൻ പൂർത്തിയാക്കി വർഷങ്ങൾക്ക് മുൻപ് ഗ്യാസ് ആ പൈപ്പിലൂടെ പ്രവഹിച്ചു തുടങ്ങിയിട്ടും നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഉണ്ടായില്ല. ആ കാര്യത്തിലാണ് പിന്നീട് ഇവിടെയൊന്നും നടക്കില്ല എന്നുള്ള ധാരണയിൽ ഇവിടെ വിട്ടുപോയ ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവരുന്നത്. ഇപ്പോ ആ പൈപ്പിലൂടെ നല്ല നിലക്ക് ഗ്യാസ് പ്രവഹിക്കുക. നമ്മുടെ നാട്ടിലുള്ള പല വ്യവസായങ്ങളുടെയും ഇന്ധനമായിട്ടത് മാറുന്നുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വീട്ടിലെ അടുക്കളയിൽ പാചകവാതകമായിട്ടും അത് മാറുന്നുണ്ട് സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ഭാഗമായി. ഇതോടൊപ്പം തന്നെ തടയപ്പെട്ടുപോയ ഒന്നായിരുന്നു എടമൺ കൊച്ചി പവർ ഹൈവേ. അതും പൂർത്തിയായി. ആ ലൈനിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്ന അവസ്ഥയാണ് വന്നിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ രംഗം അഞ്ചു ലക്ഷം കുട്ടികളോളം ഒഴിഞ്ഞുപോയതായിരുന്നു. ഇപ്പോ ആ പൊതുവിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് ആർക്കും വലിയ ആശങ്കയില്ല. ഒരു വ്യത്യാസം നമ്മൾ ഓർത്താൽ മതി. അതിന്റെ മറ്റു കണക്കുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ കാലത്താണ് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വല്ലാത്ത ആശങ്കയിലായത്. കാരണം പഠിക്കാൻ പോകുന്ന കുട്ടിക്ക് പുസ്തകമില്ല, പാഠപുസ്തകമില്ല.
ഇപ്പൊ പലരും പാഠപുസ്തകത്തിന്റെ ഫോട്ടോസ്റ്റേറ്റ് എടുക്കേണ്ടി വന്നു. ഇപ്പോ നമ്മുടെ കേരളത്തില് നേരത്തെ തന്നെ പാഠപുസ്തകം കൊടുക്കുകയാണ്. ഇപ്പോ ഇന്നലെ സ്റ്റേറ്റില് എല്ലാ ക്ലാസ്സുകളിലേക്കുമുള്ള പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞു. നേരത്തെ തന്നെ ചിലതിന് തുടക്കവും കുറിച്ചു കഴിഞ്ഞു. ഇത് അസാധ്യമായൊരു കാര്യമല്ല. കാരണം അടിക്കാൻ പ്രസ് നമ്മുടെ നാട്ടിലുണ്ട്. ഏതാണ് പുസ്തകം അടിക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. അതടിച്ച് തയ്യാറാക്കുകയല്ലേ വേണ്ടൂ. അത് തയ്യാറാക്കാത്തത് കൊണ്ടാണല്ലോ അധ്യയന വർഷത്തിന്റെ അവസാനം വരെ പാഠപുസ്തകത്തിന്റെ ഫോട്ടോസ്റ്റേറ്റ് എടുക്കുന്ന കാഴ്ച രണ്ടായിരത്തി പതിനാറ് കാലത്തുണ്ടായിരുന്നു. ഇപ്പൊ കെടുകാര്യസ്ഥതയുടെ പാരമ്യത എത്രത്തോളമാകാം എന്നതിന്റെ ഉദാഹരണമായിരുന്നല്ലോ അത്. ഇപ്പോ ആ രംഗത്ത് മാറ്റം വന്നല്ലോ. അതേപോലെ തന്നെ ആരോഗ്യരംഗത്ത് വന്ന മാറ്റം ഇവിടെ നേരത്തെ പരാമർശിക്കുകയുണ്ടായി. ആരോഗ്യരംഗത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് ലോകത്തെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരി. ആ കോവിഡിന് മുന്നിൽ മുട്ടുകുത്താത്ത ഒരു സംസ്ഥാനമായി കേരളം മാറിയപ്പോ ആ കേരളത്തെ രാജ്യവും ലോകവും അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. കോവിഡിന്റെ ഏറ്റവും മൂർധന്യ ദശയിൽ നമ്മുടെ ആശുപത്രികളിൽ ബെഡൊഴിവുണ്ടായിരുന്നു. നമ്മുടെ ആശുപത്രികളിൽ ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു. നമ്മുടെ ആശുപത്രികളിൽ I C U ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു. കോവിഡ് ഏറ്റവും മൂർധന്യ ദശയിൽ മറ്റു പല രാജ്യങ്ങളും വല്ലാതെ പ്രയാസപ്പെട്ടതും കോവിഡിന് മുന്നിൽ മുട്ടുകുത്തി വീണതും അവിടെ വെന്റിലേറ്റർ സൗകര്യമില്ലാത്തതുകൊണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ ആവശ്യത്തിനുള്ള വെന്റിലേറ്ററുകൾ അപ്പോഴും ഒഴിവുണ്ടായിരുന്നു. ഇതെല്ലാം സാധിച്ചത് എന്തുകൊണ്ടാണ്? ചിലയിടങ്ങളിൽ ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞവർക്ക് പിന്നെ കോവിഡ് ബാധിച്ച് ചികിത്സയുണ്ടായിരുന്നില്ല. കാരണം കിടത്താൻ പറ്റില്ല, ഈ കിടത്തുന്നതിന് വെന്റിലേറ്റർ ഇല്ല, മറ്റ് ആവശ്യമായ സൗകര്യങ്ങളുള്ള ബെഡുകളില്ല. അങ്ങനെ വന്നപ്പോ ഒരു നിശ്ചിത പ്രായത്തിന് മേലെയുള്ളവരെ മരണത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു. ഇവിടെ അത്തരം ഒരു പ്രശ്നമുണ്ടായില്ലല്ലോ. നൂറ് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അമ്മൂമ്മയൊക്കെ കോവിഡ് ബാധിച്ച് തിരിച്ചു വന്ന വാർത്ത നമ്മൾ നല്ല ആവേശത്തോടെയല്ലേ കേട്ടത്? അതായിരുന്നല്ലോ കേരളം. എന്തുകൊണ്ടാണ് കേരളത്തിന് അത് സാധിച്ചത്? അതാണ് നോക്കേണ്ടത്. രണ്ടായിരത്തി പതിനാറിലെ അവസ്ഥയാണ് തുറന്നിരുന്നെങ്കിൽ മറ്റു പലയിടത്തും സംഭവിച്ചത് തന്നെ സംഭവിക്കുമായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാറിന് ശേഷം നമ്മുടെ കേരളത്തിലെ ആർദ്രം മിഷൻ നടപ്പാക്കി. അതിന്റെ ഭാഗമായി പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി, താലൂക്ക് ആശുപത്രി തൊട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുക്കി. മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കുന്ന നിലവന്നു. അങ്ങനെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായി. അതിലൂടെയാണ് ഈ പറയുന്ന മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിലെല്ലാം നല്ല രീതിയിലുള്ള പങ്ക് നമ്മുടെ കിഫ്ബി എന്ന ധനസ്രോതസ്സിന് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാം ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാറിന് ശേഷം നാം ഇത്തരം കാര്യങ്ങൾ നടപ്പാക്കി എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനം നേരിട്ട സാഹചര്യം ഒരു സാധാരണ അവസ്ഥയായിരുന്നില്ല എന്നതോർക്കണം. നമുക്ക് ദുരന്തങ്ങളുടെ ഒരു ഘോഷയാത്രയുണ്ടായി. നിപ്പ, ഓഖി, രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയം, രണ്ടായിരത്തി പത്തൊൻപതിലെ അതിരൂക്ഷമായ കാലവർഷക്കെടുതി, തൊട്ടു പിന്നാലെ വന്ന ലോകത്തെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരി, ഇതെല്ലാം അതിൻ്റെ അതിരൂക്ഷമായ സ്വഭാവത്തോടെ നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. നമ്മുടേതുപോലൊരു സംസ്ഥാനം തകരാൻ പിന്നെ എന്ത് വേണം? പക്ഷേ നമുക്ക് തകരാൻ പറ്റുമായിരുന്നില്ല. ദുരന്തം ദുരന്തങ്ങളുണ്ടായാൽ ആ ദുരന്തഭൂമി നമ്മുടെ രാജ്യത്ത് ഒറ്റപ്പെട്ടു പോകരുത്. അതുകൊണ്ട് നമ്മുടെ ഭരണഘടന തന്നെ ഒരു കാര്യം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് ഇത്തരം ദുരന്തങ്ങളുണ്ടായാൽ ആ ദുരന്തമുണ്ടായ സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി സഹായിക്കാൻ കേന്ദ്രത്തിന് ബാധ്യതയുണ്ട് എന്ന് വ്യക്തമായി എഴുതി വെച്ച ഭരണഘടനയാണ് നമ്മുടേത്.
അത് മറ്റു സംസ്ഥാനങ്ങൾക്കെല്ലാം ബാധകമായിട്ടുണ്ട്. നിർഭാഗ്യവശാൽ നമുക്ക് ആ ഭരണഘടനയിൽ പറഞ്ഞ കാര്യം അതിന്റെ സ്വാദ് അനുഭവിക്കാനേ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയമുണ്ടായിട്ടും കേരളം ആകെ തകർന്നടിഞ്ഞു പോകുന്ന അവസ്ഥ വന്നിട്ടും നമ്മെ സഹായിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല. അതാണ് നമ്മുടെ അനുഭവം. പക്ഷേ നമുക്ക് തകരാൻ പറ്റുമായിരുന്നില്ല. നമ്മുടെ നാടിനെ അതിജീവിക്കേണ്ടതുണ്ടായിരുന്നു. ആ അതിജീവനത്തിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് നാം കടന്നു. ഈ കാര്യത്തിൽ പിന്നീട് രാജ്യവും ലോകവും നമ്മെ ആശ്ചര്യത്തോടെ നോക്കിക്കണ്ടു. എങ്ങനെയാണ് ഈ കേരളത്തിന് ഈ രീതിയിൽ അതിജീവിക്കാൻ കഴിഞ്ഞത്? അതിന്റെ കാരണം നാടിന്റെ ഐക്യവും ജനങ്ങളുടെ ഒരുമയുമായിരുന്നു. ആ ഐക്യവും ഒരുമയും ഏത് അസാധ്യമെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന കാര്യവും സാധ്യമാക്കുന്നതിനുള്ള ശേഷി നമ്മുടെ സംസ്ഥാനത്തിന് സമ്മാനിച്ചു. അങ്ങനെയാണ് ഈ പറയുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക്, അതിജീവനത്തിലേക്ക് മറ്റുള്ളവർ നല്ല മാതൃക എന്ന് പ്രശംസിക്കുന്ന തരത്തിലുള്ള അതിജീവനത്തിലേക്ക് നമുക്കെത്താൻ കഴിയും. ഈ ഘട്ടത്തിലല്ല കേന്ദ്രം അനു അനു സഹായിച്ചില്ല എന്ന് മാത്രമല്ല, ആ കേന്ദ്ര സഹായം നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമാണ് എന്ന് പറയാൻ നമ്മുടെ സംസ്ഥാനത്തെ ചിലർക്ക് വല്ലാത്ത മടിയുണ്ടായി. ജനങ്ങൾ ഒറ്റക്കെട്ടായാണ് നിന്നത് എന്നത് മറ്റൊരു കാര്യം. പക്ഷേ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷം ആ ഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പമായിരുന്നു. നമ്മുടെ കേരളത്തിന് ആവശ്യമായ സഹായം നൽകാത്തതിനെതിരെ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ ശബ്ദമുയർന്നില്ല. എന്നാൽ മറ്റു ചില ശബ്ദങ്ങൾ ഉയരുകയും ചെയ്തു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പണം വേണമല്ലോ കാര്യങ്ങൾക്ക്. ആ പണത്തിന് ഉള്ള വഴികൾ ആലോചിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അപ്പൊ നമ്മുടെ ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് ദിവസത്തെ ശമ്പളം വായ്പയായിട്ട് സർക്കാരിന് നൽകണം, തിരിച്ചു കൊടുക്കാനുള്ളതാണ്, അവരെ ശമ്പളം മുടക്കുകയല്ല. അതായിരുന്നു സാലറി ചാലഞ്ച്. അതിനെയാണ് അന്ന് പ്രതിപക്ഷം എതിർത്തതെന്ന് ഓർക്കണം. അതിനെതിരെ കോടതിയിൽ പോയവരുണ്ട്.
ഈ പണം കൊടുക്കാൻ പാടില്ല എന്ന് പരസ്യമായി പറഞ്ഞ പ്രതിപക്ഷ നേതാക്കന്മാരുണ്ട്. എന്താണ് അവരുടെ വികാരം? ഇതുപോലൊരു ആപൽഘട്ടത്തിൽ നാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി എല്ലാവിധ സഹായവും ചെയ്യേണ്ട ഘട്ടത്തിൽ അതിനെതിരെയുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ഏതായാലും ആ കാര്യത്തിലേക്ക് കൂടുതലായിട്ട് ഞാൻ പോകുന്നില്ല.